എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു വ്ലോഗുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ഒരുപാട് 1-2 മാസങ്ങൾക്ക് മുമ്പേ നടന്ന വിശേഷങ്ങളാണ് ഇതൊക്കെ. അതായത് വീട്ടിലൊരു വെള്ളാട്ടം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കണ്ണൂരുകാരുടെ ഒരു വീക്ക്നെസ്സാണ് ശരിക്കും പറഞ്ഞാൽ മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ. പറശ്ശിനി മുത്തപ്പൻ, അതുപോലെ മുത്തപ്പൻ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ഈ മലബാർ ഏരിയയിലുള്ളവരാണെങ്കിൽ അധികം ആൾക്കും കണ്ടിട്ടുണ്ടാവും മുത്തപ്പനും. പറശ്ശിനിയിൽ വന്നാലും എല്ലാ സമയത്തൊന്നും മുത്തപ്പൻ നമുക്ക് കാണാൻ പറ്റില്ല. അതിനും ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാണാത്തവരോടാണ് ഈ പറയുന്നത്. കാണുന്നവർക്ക് എന്നെക്കാളും കൂടുതലായിട്ടില്ല സംസാരിക്കാൻ പറ്റും. എനിക്കിതിനെക്കുറിച്ച് വലിയൊരു ധാരണയൊന്നുമില്ല. എന്നാലും ഞാൻ ഈ കണ്ട എൻ്റെ വീട്ടിൽ നടന്ന മുത്തപ്പൻ്റെ, അതായത് തറവാട്ട് വീട്ടിൽ നടന്ന മുത്തപ്പൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇന്ന് വ്ളോഗായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് ഇതിപ്പം ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്, അച്ഛൻ പറഞ്ഞ അറിവാണ് ഇപ്പം ഇവർ ചെയ്യുന്ന ചടങ്ങെന്ന് പറയുന്നത്. മുത്തപ്പൻ്റെ ഒരു വെള്ളാട്ടമല്ല, അതായത് മുത്തപ്പനെ മലയിറക്കി കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ആദ്യം ചെയ്യാമെന്ന് പറഞ്ഞു. അതിന് ശേഷമാണ് മുത്തപ്പൻ റെഡിയാവുന്നത്. അതായത് മുത്തപ്പൻ വെള്ളാട്ടം എങ്ങനെ പറഞ്ഞു തരാം ഞാനിപ്പം, മുത്തപ്പൻ കെട്ടിയാടാൻ വേണ്ടി റെഡിയാവുന്നത് ഈ ചടങ്ങിന് ശേഷമാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കടലൊക്കെ നിവേദിച്ചിട്ട് വേവിച്ചിട്ട് നിവേദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തലയിൽ വെക്കുന്ന തലപ്പാവ് പോലത്തെ മുത്തപ്പൻ്റെ കിരീടമുണ്ടല്ലോ, അത് ഈ പറയുന്ന പോലെ പൂക്കളും തുളസി, അതുപോലെ പൂക്കൾ പലതരത്തിലുള്ള പൂക്കളൊക്കെ വെച്ചിട്ടാണ് ഈ കിരീടം ഡെക്കറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ ഇതാ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചടങ്ങുകൾ ഇപ്പം അവരതുപോലെ തന്നെ എന്തൊക്കെയോ നമുക്ക് മീൻസ് നിങ്ങളൊന്ന് വിഷ്വൽസ് കണ്ടു നോക്കൂ. എനിക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും പറയാൻ അറിയാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോകുന്നത്. ഇതിനെക്കുറിച്ച് നല്ല ധാരണയുള്ളവർ എന്തെങ്കിലും എൻ്റെ ഭാഗത്ത് തെറ്റ് പറഞ്ഞതിൽ തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് പുറത്തേക്ക് കേട്ടോ. ഇതിപ്പം ഒരുങ്ങാണ്, ചായങ്ങൾ തേച്ച് ഒരുങ്ങാണ് മുഖത്ത്. അപ്പം നമ്മൾ ആദ്യം കണ്ട തോറ്റം കഴിഞ്ഞ ശേഷം, അതായത് മലയിറക്കി വരുന്ന ചടങ്ങ് കഴിഞ്ഞ ശേഷം ചെയ്യുന്നതാണ് കേട്ടോ ഇത് മുഖത്തെഴുതുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ പറയുക, അതൊരു വല്ലാത്തൊരു ഫീലിങ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുത്തപ്പൻ വെള്ളാട്ടം, മുത്തപ്പൻ കാണാന്നുള്ളത്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് ഞാൻ കാഞ്ഞങ്ങാടേക്ക് വന്ന ശേഷം ഇവിടെ മുത്തപ്പൻ തെയ്യം അങ്ങനെയൊക്കെയാണ് പറയുക. നമ്മളവിടെ ശരിക്കും നോർമലി വെള്ളാട്ടമുണ്ട്, മുത്തപ്പനുണ്ട്, വെള്ളാട്ടമുണ്ടെന്നൊക്കെയാണ് പറയുക. ഓരോരോ ഭാഗത്തേക്ക് ചെല്ലുമ്പം ഓരോരോ രീതിയിൽ അതിനെ പറയുന്നുണ്ടാവും. ഇപ്പം വീടുകളിൽ കൂടുതലും ഞങ്ങളുടെ നാട്ടിലൊക്കെ പ്രാർത്ഥനകളായിട്ടും അതുപോലെ തന്നെ ഇപ്പം ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെങ്കിലും അത് പുതിയ വീട്ടിൽ കയറിക്കൂടുന്ന ചടങ്ങൊക്കെ ഉണ്ടല്ലോ, ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടാവുമ്പോൾ ഈ മുത്തപ്പൻ കെട്ടി ആടിക്കാറുണ്ട്. അതുപോലെ തന്നെ പല ഇങ്ങനെ അസുഖങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടോ ഒക്കെ ഇല്ല ആവശ്യങ്ങൾ നമ്മൾ പ്രാർത്ഥനകൾ സാധിച്ച് കിട്ടുമ്പോൾ മുത്തപ്പൻ കഴിക്കുക എന്നുള്ളൊരു വഴിപാടൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഓരോരോ പ്രാർത്ഥനകളായിട്ടാണ് മുത്തപ്പൻ സാധാരണ വീടുകളിൽ കെട്ടി ആടിക്കുന്നത് കാണുന്നത് പൊതുവെ. അപ്പോൾ ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു കുറവായിരുന്നു വീടുകളിൽ ഞാൻ കണ്ടിട്ടുള്ളത്. വീടുകളിൽ ഉണ്ടാവാറുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞേ. അപ്പം കാസർഗോഡ് ഏരിയയിലേക്ക് വരുന്ന സമയത്ത് കൂടുതലും മുത്തപ്പൻ തറകളുണ്ട്. മുത്തപ്പൻ തറകളിൽ വെച്ചിട്ടാണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് വർക്കിംഗ് ഡേയ്സ് ആയതുകൊണ്ട് കുറച്ച് ആൾക്കാർ കുറവായിരുന്നു. എല്ലാവരും മുത്തപ്പൻ തീരാറാവുമ്പോഴേക്കാണ് കുറച്ച് ആൾക്കാരൊക്കെ കാര്യമായിട്ട് വന്നിട്ടുണ്ടായത്. അപ്പോൾ അനിയന് പെട്ടെന്ന് തിരിച്ചു പോകേണ്ട ഒരു ആവശ്യമൊക്കെ അങ്ങനെ വന്നതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടി വന്നു. അങ്ങനെയാണ് അങ്ങനെ നമ്മൾ സൺഡേ നോക്കാതെ തന്നെയാണ് അന്ന് മുത്തപ്പൻ അവിടെ വീട്ടിൽ വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇങ്ങനെ അതിൻ്റെ തുടങ്ങി ഇതിൻ്റെ ബാക്കി ചടങ്ങുകൾ നമുക്ക് കാണാം. ഞാൻ വർത്താനം പറഞ്ഞ് വല്ലാണ്ട് ബോറടിപ്പിക്കുന്നില്ല, അതുപോലെ തന്നെ അത് അതിൻ്റെ വിഷ്വലിൻ്റെ ഭംഗി കളയുന്നുമില്ല. ഒന്ന് കണ്ടു നോക്കാം നമുക്ക്.
ബന്ധനത്തിലായി പോയ ഈ കാഞ്ചനത്തിന്റെ കൂട്ടിൽ കിളികളെ അടച്ചാലും അതും ബന്ധനം തന്നെയാണല്ലേ. കൂടെ കരം ചേർത്ത് പിടിക്കേണ്ടതായിരിക്കുന്ന വഴികൾ തന്നെയാണ് മുത്തപ്പൻ തന്നത്. അന്നുണ്ട് ഫലമായി, അന്നുണ്ട് ഫലത്തിന് അനുഭവം കുറയാൻ ഇടവരുത്താറെ കൊണ്ട് മുത്തപ്പൻ ഈ ഒരു കാലത്ത് ഒരു വെയിൽ കൊണ്ടു ഇന്ന് അന്ന് കൊണ്ടിരിക്കുന്ന വെയിലിന്റെ ഒരു തണലാണ് ഇന്ന് കിട്ടുന്നത് അല്ലേ. അങ്ങനെ ഉത്തമമായിരിക്കുന്ന കർമ്മമുഖത്ത് വെള്ളാരത്തപ്പന് നിൽക്കുന്ന ആ ഉത്തമമായിരിക്കുന്ന.
അതുപോലെ തന്നെ ഈ മുത്തപ്പനൊക്കെ നമ്മൾ വീട്ടിൽ കഴിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും ക്ഷണിക്കണമെന്നൊന്നുമില്ല. മുമ്പൊക്കെ ഇങ്ങനെ ക്ഷണിക്കാതെ തന്നെ മുത്തപ്പൻ്റെ, അതായത് നമ്മൾ കൊട്ട് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി തൊഴുത് വരുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ കാലം മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ക്ഷണിച്ചവർ മാത്രം വരുന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് കുറേയൊക്കെ. ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ വളരെ അടുത്ത ബന്ധുക്കളും അതുപോലെ തന്നെ നെയ്ബേഴ്സും ഒക്കെ ആയിട്ടുള്ള വളരെ വേണ്ടപ്പെട്ട കുറച്ച് പേര് മാത്രമായിട്ടുള്ളൊരു ചടങ്ങായിരുന്നു അന്നുണ്ടായത്. മുത്തപ്പന് അത്ര പോരെ ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്താണെന്നറിയില്ല, അന്ന് മുത്തപ്പൻ കെട്ടി ആടിച്ച അന്ന് ശരിക്കും മുത്തപ്പൻ ഇപ്പം ഓരോരോ ഇതിൽ ഓരോരോ വിഷ്വൽസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ചടങ്ങ് പുറത്തത്തെ ചടങ്ങ് കണ്ട് കഴിഞ്ഞ് ഈ ഭക്തർക്ക് പ്രസാദം കൊടുത്ത് അതൊക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറുന്നൊരു ചടങ്ങുണ്ട്. കാലിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടാണ് അകത്തേക്ക് മുത്തപ്പനെ നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പം മുത്തപ്പനെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ പാലും അതുപോലെ തന്നെ കള്ളും മുത്തപ്പന് പ്രധാനപ്പെട്ടായിട്ടുള്ള കാര്യമാണ് കള്ളെന്ന് പറയുന്നത്. അപ്പം അതൊക്കെ നമ്മൾ ഒരുക്കി വെക്കും. അപ്പം ഉള്ളിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയാണ് സ്വീകരിച്ച് ഉള്ളിൽ കാല് കഴുകിയിട്ടാണ് സ്വീകരിച്ച് ഉള്ളിലേക്ക് എത്തിക്കുന്നത്. അപ്പം അങ്ങനെ അവിടെ എത്തിയിട്ട് എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്, അന്നത്തെ ഒരു ദിവസത്തെ ഒരു അനുഭവം പറയുന്നതാണ്. എൻ്റെ ഇത്രയും ഏജിനിടയിൽ എനിക്ക് ഫസ്റ്റ് ടൈമാണ് അത് കണ്ടു കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു ഫീലിങ്സ് വന്നത്. അതായത് നമ്മുടെ ഈ പറയുന്ന പോലെ പിന്നെ അങ്ങനെ ഉള്ളിലേക്ക് ഈ പറയുന്ന എല്ലാവർക്കും ഒന്നും ഈ ഫീലിങ്സ് ഉണ്ടാവണമെന്നില്ല കേട്ടോ. ഒന്നാമത് ഒന്ന് ഭക്തി ഉണ്ടാവണം, രണ്ടാമത് ആ കലാകാരൻ്റെ ഒരു കഴിവും കൂടിയാണ്. അങ്ങനെ ഒരു എന്താ പറയണ്ടേ, മുത്തപ്പനില്ലേ അതിലേക്കുള്ളൊരു കയറിച്ചെല്ലലുണ്ടല്ലോ. അങ്ങനെ ഒരു കലാകാരനെ കൊണ്ട് മാത്രമേ അങ്ങനെ ഭക്തരെ അത്രയും മനസ്സിലേക്ക് ഭക്തി ഉണ്ടാക്കി കൊടുക്കാനും പറ്റുള്ളൂ. അതും കൂടി പറയണം. അങ്ങനെ ഒരു നല്ലൊരു കലാകാരനായിരുന്നു അന്ന് നമുക്കവിടെ മുത്തപ്പൻ കെട്ടിയിട്ടുണ്ടായത്. അപ്പം ഉള്ളിലേക്ക് വന്ന് വരുമ്പം വന്ന് ഞങ്ങളോട് സംസാരിക്കേണ്ടതൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറയും. ഓരോരുത്തരെ കണ്ട് നമ്മളെ കുടുംബങ്ങളൊക്കെ അകത്ത് നിന്നാ തൊഴുക, കുടുംബ ബന്ധുക്കാരുണ്ടാവുമല്ലോ നമ്മുടെ, അപ്പം അവരും വേണ്ടപ്പെട്ടവർ നമ്മുടെ കുടുംബം, അതായത് മുത്തപ്പൻ കെട്ടിയാടിക്കുന്ന കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ ഉള്ളിൽ നിന്ന് തൊഴും. അപ്പോൾ കുറച്ചധികം സമയം ഉള്ളിൽ പോകും. അപ്പം പുറത്തുനിന്ന് ഉള്ളിൽ നിന്ന് മറ്റുള്ളവർ തൊഴുതൂടാ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ വന്ന് തൊഴുന്നവരുണ്ട്. കാരണം മുത്തപ്പൻ ഉള്ളിലോട്ട് കയറി കണ്ട് കയറി തൊഴുന്നവരുണ്ട്. പറയാറ് അങ്ങനെയാണ്. വീട്ടിലുള്ള ആൾക്കാരെ ഉള്ളിൽ വന്നിട്ട് തൊഴാന്ന് പറയുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് അങ്ങനെ. അപ്പോൾ ഉള്ളിൽ വന്നിട്ട് എൻ്റെ ഒരു ഫീലിങ്സ് പറയുകയാണ് കേട്ടോ. അന്നത്തെ വീണ്ടും അത് എനിക്കെങ്ങനെയാണ് അത് നിങ്ങളിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് അല്ലേ അത് കൺവേ ചെയ്യാന്ന് എനിക്കറിയുന്നില്ല. അതായത് ഉള്ളിൽ വന്നിട്ട് നമ്മളോട് എല്ലാവരും ഓരോരാൾക്കായിട്ട് എന്നോട് സംസാരിച്ച്, ഭർത്താവ്, മോൻ, അമ്മ, അച്ഛൻ, മാമൻ, അതുപോലെ പിന്നെ അനിയൻ, അനിയൻ്റെ വൈഫ്, അനിയൻ്റെ വൈഫിൻ്റെ അമ്മ ഒക്കെ എല്ലാവരോടും ഓരോരുത്തരായിട്ട് സംസാരിച്ച് നമ്മളെ കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മളെ ഈ പറയുന്നതെല്ലാം ശരിയല്ലേ, എങ്ങനെ ഇങ്ങനെ ഒരു പറയാൻ പറ്റുന്നത്, അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് അവിടെയല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം.
ഈ ഒരു കാലത്ത് ഒരു വെയിൽ കൊണ്ടും ഇന്ന് അന്ന് കൊണ്ടിരിക്കുന്ന വെയിലിന്റെ ഒരു തണലാണ് ഇന്ന് കിട്ടുന്നത്.
ഇത് കഴിഞ്ഞ് നമ്മൾ മുത്തപ്പൻ എല്ലാം ആയല്ലോ, എല്ലാവരോടും വേണ്ട പോലെ കണ്ടല്ലോ, സംസാരിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ് മുത്തപ്പൻ ഞാനെന്നാലേ അങ്ങോട്ടേക്ക്
അങ്ങനെ ഉത്തമമായിരിക്കുന്ന കർമ്മമുഖത്ത് വെള്ളാരത്തപ്പന് നിൽക്കുന്ന ആ ഉത്തമമായിരിക്കുന്നതൂടെ
നീ പോവാന്ന് പറയും. അപ്പോൾ ആ പോവാന്ന് പറഞ്ഞിട്ടാകുമ്പം നമ്മൾ അവിടുന്ന് ഈ പൂവും അരിയൊക്കെ കൂടി ഇങ്ങനെ തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്.
ഫലത്തെ അതുകൊണ്ട് ഫലത്തിന്
അത് കഴിഞ്ഞിട്ട് പിന്തിരിയാതെ ബാക്ക് പിറകോട്ടേക്ക് നടന്നിട്ടാണ് നമ്മൾ ഡോറ് പാസ് ചെയ്ത് പുറത്തേക്ക് പോവുക.
ഈ ആ ജനത്തിന്റെ മുമ്പിൽ കിടുകിട അടച്ചാലും തട്ടുമുട്ട് കേട്ടിട്ട് കണ്ട് ഈ അവനവന്റെ ലക്ഷ്യമൊക്കെ ഉണ്ടാവില്ല അല്ലെ?
ആ ഒരു വ്യൂ ഉണ്ടല്ലോ എൻ്റെ ലൈഫിൽ. ഇനി ഞാൻ ഇത്ര കാലം അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണ് എന്താണെന്നറിയില്ല.
ഈ അവനവന്റെ ലക്ഷ്യത്തെ കൊണ്ട് അത്രയും ചക്രം ഉടഞ്ഞ
അന്ന് എനിക്ക് ശരിക്കും അവിടെ ഒരു ശരിക്കൊരു ഓറ പോലെ അല്ലെങ്കിൽ എന്തോ ഒരു എന്താ പറയണ്ടേ, ഒരു എന്തൊരു ശക്തി അവിടെ ഇല്ല പോലത്തെ ഒരു ഫീലിംഗ്, ഒരു പ്രത്യേക ഒരു എങ്ങനെയാ ഏത് എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ ഒട്ടും പറ്റുന്നില്ല കേട്ടോ. ആ ഒരു ഫീലിങ്സ് ആയിരുന്നു അന്ന് ഉണ്ടായത്.
അനിവാര്യതയായിരിക്കുന്ന താലിച്ചന്തമായിരിക്കുന്ന ഉദാത്തമായിരിക്കുന്ന അതൊരു ചരടത്ത് ധരണിയിൽ ഇഷ്ടപരിഹമായ സാധിക്കുമെന്നും
ഞാനത് എൻ്റെ അമ്മേനോട് പറഞ്ഞു. അത് ഇറങ്ങി പോകുമ്പോൾ നമുക്കിങ്ങനെ സങ്കടമാവുക. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ, നമ്മൾ പറയില്ല, നമ്മളെ ഉത്തരവാദിത്തത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ഒരു ഇതുണ്ടാവുമല്ലോ നമുക്കൊരു ഗൃഹനാഥൻ, അല്ലെങ്കിൽ നമ്മളൊരു അച്ഛൻ എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളെ ഓക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരാൾ, നമ്മളെ സംരക്ഷകനാണ്.
ആഗ്രഹിച്ചിരിക്കുന്ന കടം തന്നില്ല എന്നിരിക്കുന്ന കച്ചക്കുരുട്ടുകൾ മാറിക്കൊണ്ടാതെ സത്യമായിരിക്കുന്ന മുഴുക്കകത്ത്
അപ്പോൾ നമ്മളെ ഏത് ആപത്തൊന്നും എന്തെന്നും എങ്ങനെയും നമ്മളെ സംരക്ഷിക്കുന്നുള്ളൊരു വിശ്വാസം പോലെ, നമ്മൾ മലബാറുകാരെ വിശ്വാസം പോലെ എല്ലാവർക്കും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ആ വിശ്വാസം പോലെ മുത്തപ്പൻ ആ വിഷ്വൽസ് എനിക്ക് എടുക്കാൻ പോലും പറ്റിയില്ല എന്നാണ് പറയേണ്ടത്. നമ്മൾ ആ ഒരു കുറച്ച് നേരത്തേക്ക് ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി. ഈ പൂവൊക്കെ ഇട്ട് മുത്തപ്പൻ പിന്തിരിഞ്ഞ് നടന്ന് പോകുന്ന സമയത്ത് ഞാൻ ഷോക്കടിച്ച പോലെയായിരുന്നു ശരിക്കും. എനിക്ക് കുറച്ച് നേരത്തേക്ക് ഒന്നും കയ്യിൽ നിന്ന് ഫോൺ പോലും ഉയർത്താൻ പറ്റിയില്ല എന്നുള്ളതാണ് എനിക്ക് സത്യമായിട്ടുള്ള കാര്യം.
നല്ലൊരു ഭംഗിയുണ്ടാവുള്ളൂ അല്ലേ? ഇതാ വെള്ളാടത്തപ്പന്റെ അഭിഷേകമൊഴിയുന്നിരിക്കുന്നൊരു പവിത്രമായിരിക്കുന്നൊരു മണ്ണില്ലേ,
ആ വിഷ്വൽ കണ്ട് എങ്ങനെയാണ് ഉള്ളുന്നുണ്ട് ഫീലിങ്സ് ഇപ്പോഴും അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, പറയാൻ പറ്റില്ല.
ജലം കൊണ്ടല്ലേ കോട്ട കെട്ടി, ജലം കൊണ്ട് കോട്ട കെട്ടിയിരിക്കുന്നൊരു ദിക്കാന്നല്ലേ, ഒരു 40 അടിയാണ്.
അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും ഒരിക്കൽ ഇതിപ്പം എൻ്റെ സുഹൃത്തുക്കൾ ഇത് കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കാണണം, ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ ജലം കൊണ്ട് കോട്ട കെട്ടിയാൽ അതിനകത്ത് ദുഷ്ടമൃഗമൊന്നും കൈയെടുക്കൂല മുത്തപ്പ പിന്നീട് പറയാം.
എൻ്റെ സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എറണാകുളത്തും തിരുവനന്തപുരത്തൊക്കെയുള്ള സുഹൃത്തുക്കൾ.
അങ്ങനെ ദുഷ്ടമൃഗം കാല് കൊടുക്കുമാർ വിടുത്ത രക്ഷ
അപ്പോൾ അവർക്കത് കാണണമെന്നുണ്ട്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, പറശ്ശിനിയിൽ എത്തിയിട്ട് കാണാൻ പറ്റുന്ന സാഹചര്യങ്ങളും സമയങ്ങളൊക്കെ അറിയാമല്ലോ.
ഓരോരോ അനുഭവത്തെ കൊണ്ട് ഓരോരോ പാഠം പഠിച്ചിട്ടുണ്ട് നമുക്ക് പറയുന്നത് സത്യം തന്നെയല്ലേ?
അപ്പം അതുപോലെ പറ്റിയില്ലെങ്കിലും അപ്പം ഇനി ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കൊത്താരി കൊള്ളുമ്പോൾ എഴുതി കൊടുത്തിട്ട് കാര്യമില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വിളിക്കാം.
അത് ജീവിതത്തിൽ അതിൻ്റെ അനുഭവത്തെ കൊണ്ട്
അപ്പം നമ്മളെ നെയ്ബേഴ്സിൻ്റെ ഇടയ്ക്കും റിലേഷൻ്റെ ഒക്കെ റിലേറ്റീവ്സിൻ്റെ ഒക്കെ അടുത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായതുകൊണ്ട് ഞാൻ ധൈര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും വിളിക്കാം, ഇനി നമുക്ക് കാണാം എന്നുള്ളത്. കാര്യം ഈ വിഷ്വൽസ് കണ്ടിട്ട് തന്നെ അവർക്ക് തോന്നി അങ്ങനെ ഒന്ന് കാണണം, എന്തൊരു നമുക്കൊരു എന്തൊരു വല്ലാത്തൊരു ഫീലിങ്സ് ചേച്ചി ഒന്ന് കാണണമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഈ പറയുന്ന പോലെ ഇത്രയും ലേറ്റായി പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ തിരക്കുകൾ വന്നു പോയി. അപ്പം ഇത് ഒരുപാട് തിരക്കുകൾക്ക് ശേഷമാണ് ഇപ്പം ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണമെന്ന് 2-3 പ്രാവശ്യം ആലോചിച്ചു. ഇപ്പം ദാ ഈ കാണുന്ന ചടങ്ങ് നമ്മൾ അവസാനിക്കുന്നത്.
സന്തോഷമായില്ലേ?
മുത്തപ്പൻ എല്ലാവർക്കും ദർശനം കൊടുത്ത് പ്രസാദമൊക്കെ എല്ലാവർക്കും കൊടുത്ത് കഴിഞ്ഞ് തൊഴുത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കുടുംബാംഗങ്ങളെ വിളിച്ച് നിർത്തിക്കൊണ്ട്, അതായത് പ്രസാദം തരികയാണ്.
വാക്കുകൊണ്ട് വെച്ചൊരു കണക്കുണ്ടായി, കണക്കിലധികമായി പോയിട്ടൊന്നുമില്ലല്ലേ?
അനിയനത് വാങ്ങിച്ചു.
സത്യമായിരിക്കുന്ന മൊഴിയാണല്ലേ?
അപ്പം അനിയനും വൈഫും, അനിയൻ നമ്മൾ പിന്നെ മുത്തപ്പൻ കണ്ടും തൊഴുതുമൊക്കെ വളർന്ന ശീലമില്ല.
മനസ്സുകൊണ്ട് കൂട്ടി വെച്ചിരിക്കുന്നൊരു കണക്കുണ്ട്, ആ കണക്ക് തെറ്റാതെ കണ്ട് ഈ ഭവനത്തിനകത്ത് അതിശോഭിതമായിട്ട് ഇനിയും കരണ്ട് പിടിക്കാമെന്നിരിക്കുന്നൊരു വാക്കാണ് മുത്തപ്പൻ പറയുന്നത്.
അതാണ് അനിയൻ്റെ വൈഫായാലും അമ്മയായാലും ഒക്കെ ഇപ്പം ഈ പറയുന്ന പോലെ ഫസ്റ്റ് ടൈമാണ് മുത്തപ്പൻ കാണുന്നത്.
കൃത്യമായിട്ട് മനസ്സിലാക്കി നനാരെന്നിരിക്കുന്നൊരു ഹോട്ടലകത്ത് എന്റെ നനാരയത്തിരിക്കുന്ന ഉദാത്തമായിരിക്കുന്ന വ്രതവും എന്റെ നല്ലമ്മ പാലിപ്പിക്കാമെന്നിരിക്കുന്ന ആ മോതിരവും.
അപ്പം എല്ലാവർക്കും വിശ്വാസം ഓരോ തരത്തിലായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പം നമ്മൾ നമ്മളെ വിശ്വാസത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അതിനൊപ്പം അവരും അങ്ങ് കൂടി അങ്ങനെ ഭംഗിയായിട്ട് ആ മുത്തപ്പൻ നമുക്കവിടെ കെട്ടിയാടിക്കാൻ പറ്റി.